ഇതെന്താ പോലും സാധനം? പല്ലിന്റെ കവറ് വല്ലതും ആണോ? ഡോക്ടറോട് ചോദിക്കാം. ഡോക്ടറെ, ഇതെന്നാ ഇത്?
ആ ആ ഇതാണ് അലൈനേഴ്സ്. നിരതെറ്റിയ പല്ലുകൾ പണ്ടൊക്കെ നമ്മൾ കമ്പിയിട്ടായിരുന്നല്ലോ റെഡിയാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അതിന് പകരം ഇറങ്ങിയിരിക്കുന്ന പുതിയ രീതിയാണ് അലൈനേഴ്സ്.
പിന്നെ അപ്പൊ ഇത് ചുമ്മാ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല്ലങ്ങ് നേരെയാവോ?
ആ ഇത് ചുമ്മാ വെച്ചുകൊണ്ടിരുന്നാൽ ഒന്നും പല്ല് നേരെയാവത്തില്ല. ഇത് സെറ്റ് ഓഫ് ട്രേസ് ആണ്. അപ്പം ഇതിന്റെ ഫസ്റ്റ് ട്രേയിന്ന് നമ്മുടെ അവസാനത്തെ ഫൈനൽ ട്രേ ഏതാണോ അവിടം വരെ നമ്മൾ എത്തുമ്പോൾ അത് ഓരോ ട്രേ നമ്മൾ ഓൾമോസ്റ്റ് ടെൻ ഡേയ്സ് എങ്കിലും വെക്കണം. അപ്പോൾ ഫസ്റ്റ് ട്രേ നമ്മൾ ഫൈനൽ ട്രേ എത്തുമ്പോഴത്തേക്കും നമ്മുടെ പല്ല് ഉറപ്പായിട്ട് സെറ്റായിരിക്കും.
ഇതായിരിക്കുമല്ലേ ഈ സെലിബ്രിറ്റീസ് ഒക്കെ വെച്ച് പല്ല് നേരെയാക്കുന്നത്?
ആ സെലിബ്രിറ്റീസ് മാത്രമല്ല, ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാവരും പ്രിഫർ ചെയ്യുന്ന ട്രീറ്റ്മെന്റ് രീതി അലൈനേഴ്സ് തന്നെയാണ്. കാര്യം ഫസ്റ്റ് തിങ് is ഇത് ഇൻവിസിബിൾ ആണ്. അപ്പം നമ്മൾ ട്രീറ്റ്മെന്റ് അണ്ടർഗോ ചെയ്യുക എന്നുള്ളത് ആരും അറിയുന്നില്ല. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇത് ഭയങ്കര കംഫർട്ടബിളാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ മുത്തും കമ്പിയെല്ലാം വായി കൊണ്ട് കയറുന്നു, മുറിയുന്നു, കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അലൈനേഴ്സ് വന്നേ പിന്നെ it's very much comfortable. മൂന്നാമത്തത് പറഞ്ഞാൽ നമുക്ക് ഡയറ്ററി റെസ്ട്രിക്ഷൻസ് ഇല്ല. കാര്യം നേരത്തെയൊക്കെ കമ്പി ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ഇന്നത് കഴിക്കാൻ പാടില്ല, കട്ടിയുള്ളത് കഴിക്കാൻ പാടില്ല, വറുത്തത് കഴിക്കാൻ പാടില്ല, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇതാവുമ്പോൾ നമുക്കിത് ഊരി മാറ്റാം, ഭക്ഷണം എന്ത് വേണേലും കഴിക്കാം, വാ ക്ലീൻ ചെയ്തതിന് ശേഷം ഇത് തിരിച്ചു വെച്ചാൽ മതി. അതുകൊണ്ട് എല്ലാവരും ഇപ്പൊ പ്രിഫർ ചെയ്യുന്നത് ഇത് തന്നെയാണ്.
ഓ, okay doctor.
ചോദിച്ച് ചോദിച്ച് പോവാ.